Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇപ്പോഴത്തെ ടൈം എന്താ വെച്ചാൽ 9:15. അപ്പോൾ നിങ്ങൾ വിചാരിക്കും 9:15 ഇങ്ങനത്തെ പ്രാന്തൻ അങ്ങോട്ടാ പോണത്. പ്രാന്തന്നെ, വേറെ അങ്ങോട്ടല്ല. ഞങ്ങളിപ്പോൾ നേരെ പോയിട്ട് കാലിക്കറ്റ്.
അതെ.
ഓക്കെ, 9:15 Calicut, full Calicut night beach. Okay, അപ്പോൾ നമ്മൾ നേരെ കാലിക്കറ്റിക്ക് പോകണേ.
നമ്മൾ മാത്രമേ ഉള്ളൂ ഗായ്സ്.
നമ്മൾ മാത്രം ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും, ഞങ്ങൾ ഒറ്റയ്ക്ക് പോകണം തനിച്ച്. അപ്പം എന്തൊക്കെ സംഭവിക്കുമൊന്നും പറയാൻ പറ്റില്ല. വഴിയോരത്ത് വെച്ചൊക്കെ കാണാം.
എന്തൊക്കെ സംഭവിക്കുന്നു.
അതെന്തൊക്കെ സംഭവിക്കുക വെച്ചാൽ വഴിയോരത്ത് നമുക്ക് ഓരോണ്ട് അപ്പുറേക്ക് ചിന്തിച്ച് കുന്ന് കയറി മണ്ടൊക്കെ തന്നാണല്ലേ.
ആ, അപ്പൊ ഇന്നത്തെ വീഡിയോസ് എന്ത് വെച്ച് കഴിഞ്ഞാൽ Calicut beach, night beach, അതാണ് ഇന്നത്തെ വീഡിയോസ്.
നൈറ്റ് ബീച്ച് എത്തൊക്കെ തിന്നണത്
നമ്മളവിടെ ചെല്ലുമ്പോൾ എല്ലാം അടച്ചിട്ടുണ്ടാവും ഗായ്സ്. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ കാണാം.
സ്കിപ്പ് ചെയ്ത് കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോ ബൈ.
ഗായ്സ്, നമ്മൾ ഇതാക്കാം കേട്ടോ, പൂച്ചത്തീറ്റൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ആ വീഡിയോസ് എടുത്തത് കൊണ്ടോട്ടിന്നാട്ടോ. കൊണ്ടോട്ടി എത്തിയിട്ടുണ്ട്. കൊണ്ടോട്ടിന്ന് എടുത്തതാണ്. കാരണം എന്താ വെച്ചാൽ അതുവരെ ആമിമോൾ ഉറങ്ങിയായിരുന്നു. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കൊണ്ടോട്ടിന്നാണ് ഓൾ എണീറ്റത് കേട്ടോ. അത് നമ്മളവിടുന്ന് എന്താ പറയുക, പുറമൊക്കെ വേദനിച്ചപ്പോൾ ഒന്ന് കുറച്ച് നേരം എണീറ്റ് നിൽക്കാൻ കരുതി. പിന്നെ ആദ്യമൊക്കെ പണിസ്ഥലത്തു നിന്നൊരു കോളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എണീറ്റാണ്, അല്ലെങ്കിൽ അപ്പോഴും ആമിമോൾ എണീക്കില്ല. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കണ്ടപ്പോൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങി. കാരണം ഫ്രൂട്ട്സും കട കണ്ടപ്പോൾ നല്ലൊരു വൈബ് തോന്നി. അപ്പോൾ അങ്ങനെ കയറി വാങ്ങിയതാണ്. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും ചായയും കടിയൊക്കെ കുടിക്കാൻ കരുതി. അപ്പോൾ ബർഗർ, 2 ബർഗറും 2 കോഫിയും കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. അടിപൊളി ബർഗറായിരുന്നു ഗായ്സ്. അടിപൊളി കോഫിയും ബർഗറും ആയിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. അടിപൊളിയാണ്. ഇനി അവിടുന്ന് കഴിക്കുള്ളൂ. പക്ഷേ ഷോപ്പ് ഏതാണെന്ന് ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. കാരണം ഇന്ന് പോയാൽ പിന്നെ 2-3-4 മാസം കഴിഞ്ഞിട്ടായിരിക്കും പോവുക. ഇതാണ് ഷോപ്പ്. ഇതെങ്ങനെ പറഞ്ഞു തരില്ലെന്ന് അറിയില്ല, അത് എവിടെ വരുന്നത് ഒന്നും പറയാൻ അറിഞ്ഞൂടാ. കാരണം നമുക്ക് വലിയ ഐഡിയ ഇല്ല, ഐഡിയ ഇല്ലാത്ത നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതൊക്കെയാണ് ട്രെയിൻ പോണത്. ട്രെയിൻ തന്നെയാണോ ഇനി മറ്റേതാണോ അറിയില്ല, വേറെന്തോന്ന് പറയുമല്ലോ ട്രെയിനിൻ്റെ കൂടെ ഉള്ളതിന് തന്നെ. അപ്പോൾ ഇതൊക്കെ നൈറ്റ് ബീച്ചാണ് നമുക്ക് കണ്ടാൽ തന്നെ പറയില്ല കേട്ടോ. വോയിസ് റെക്കോർഡ് കൊടുക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, കോപ്പിറൈറ്റ് പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വോയിസ് റെക്കോർഡ് കൊടുക്കുന്നത്. അല്ലാണ്ട് നമുക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. അപ്പോൾ ഇതാക്കണം നല്ല അടിപൊളി ഡിജെയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാക്കണം കേട്ടോ, നമ്മുടെ കോഴിക്കോട് എന്ന് എഴുതി വെച്ചിരിക്കണേ. അപ്പോൾ നൈറ്റ് ബീച്ചാന്ന് ഒരിക്കലും പറയൂല. അതങ്ങനെ ആദ്യം നടക്കണുണ്ടോ, കുറച്ച് ക്ലാരിറ്റി കമ്മി ഉണ്ടാവും. അപ്പം എന്താ പറയുക, പിന്നെ ഓല് കളിക്കണ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഓല് ഇന്നെ എടുക്കുക കേട്ടോ. ഞാനവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ തിരമാലടിച്ച് വരുന്ന നോക്കുമായിരുന്നു. എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഇറങ്ങി. അപ്പോൾ ഇതാക്കണം അവിടെ ഇങ്ങനെ ഞങ്ങൾ നിന്നുകൊണ്ട് അങ്ങനെ ഇതിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. എന്ത് രസമായിരുന്നു അറിയോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതിങ്ങനെ തിരമാലടിച്ച് വരുന്ന കാണാൻ. പിന്നെ എൻ്റെ കാലിൻ്റെ അങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനോട് പറഞ്ഞു മാറിക്ക്, എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓനെ ഇതാക്കണേ ഒരു കുഷ്ഠരോഗം, അതായത് ഓനപ്പോൾ ഒരു മാതിരി അസുഖം തുടങ്ങി, ഇല്ല മാറിക്കൂറ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അങ്ങനെ അവിടുന്ന് രണ്ടാളും അങ്ങനെ ഓരോന്ന് പറഞ്ഞ് തെറ്റൊക്കെ ചെയ്തു. പിന്നെ മുണ്ടിട്ടോ. കാരണം എന്താ വെച്ചാൽ മുണ്ടാക്കാൻ നിവർത്തിയില്ലല്ലോ, കാരണം ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ അങ്ങേ അറ്റത്ത് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ മുണ്ടല്ലാതെ നിവർത്തിയില്ല. പിന്നെ പോരുന്ന വഴിക്ക് തെറ്റാന്ന് കരുതി അവിടെ മാറ്റി വെച്ചിട്ട് ആ ഒരു സൈഡൊക്കെ മാറ്റി വെച്ച്. അപ്പോൾ ഇതാക്കണം ആമിമോളും ആദ്യം ഇതാക്കണം കേട്ടോ.
ആമിമോൾ ഇതുവരെ ഉറങ്ങിയായിരുന്നു. വണ്ടിയിൽ ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. പിന്നെ ഓള് കുറച്ച് നേരം എൻജോയ്മെൻറ്റ് ചെയ്യും, പിന്നെ ഉറങ്ങും, അങ്ങനെയായിരുന്നു കേട്ടോ. കാരണം ഓൾക്ക് കാറ്റ് ചെവിക്ക് അടിച്ചിട്ടാണ് തോന്നുന്നത്. പിന്നെ ഞങ്ങൾ ഓവർ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, തണുപ്പല്ലേ, ഞങ്ങൾക്ക് എല്ലാവർക്കും കഫക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. ഒന്ന് കാറ്റ് കിട്ടിയാൽ കഫക്കെട്ടാണ്, അങ്ങനത്തെ അസുഖം കാരം ഞങ്ങൾ. പിന്നെ ഇതാക്കണേ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു, ഒന്നും ഒരു അനിയൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ ഒരു ഇത് കുറവുണ്ടായിരുന്നു. ഇപ്പോൾ എപ്പോഴും ഓരുണ്ടാവുമ്പോൾ ഞങ്ങളായിട്ടുള്ള വൈബ് തന്നെ ഉള്ളായിരുന്നു. ഞങ്ങൾ എപ്പോഴും പോണ മാതിരി ഞങ്ങളുള്ള ഒരു വൈബ് തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അടിപൊളി ദിവസങ്ങളായിരുന്നു, പറയാൻ വയ്യ. എൻജോയ്മെൻറ്റ് പറഞ്ഞാൽ നല്ലോണം എൻജോയ്മെൻറ്റ് ചെയ്തു ഞങ്ങൾ. ഞങ്ങളതായിട്ടുള്ള എൻജോയ്മെൻറ്റ് ഞങ്ങൾ ചെയ്തു. പിന്നെ ഇതാക്കണം കേട്ടോ, നമ്മൾ ഉപ്പിലിട്ടതാക്കണം കേട്ടോ, മാടി വിളിക്കുന്ന കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് വാങ്ങിയിട്ടുള്ളായിരുന്നു, കാരണം അവർ കട അടക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, നെല്ലിക്ക, മാങ്ങ, പിന്നെ ക്യാരറ്റ് ഇതൊക്കെയായിരുന്നു വാങ്ങിയത്. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത്. അപ്പോൾ ഇതാക്കണം കേട്ടോ, അവിടെ ഇതാക്കണ കുറേ പേര് ഉറങ്ങി. അതായത് അവിടെ എന്താ പറയുക, ഇങ്ങനെ ഓരോ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്നവരൊക്കെ ഉറങ്ങി, അവർ കൊതുക് വലയൊക്കെ വിരിച്ചുകൊണ്ട് ഉറങ്ങി കേട്ടോ. പിന്നെ ആമിമോൾ ഇതാക്കണ അവിടെ ഇരിക്കണോടത്ത് ഞങ്ങൾ ഇറക്കി. നിലത്തൊന്നും ഇറക്കിയിട്ടില്ല, കാരണം ഡിക്കിയിലാണ് ഓളെ ചെരുപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ നിലത്തിറക്കി കഴിഞ്ഞാൽ ആകെ ചളിയാകും. അപ്പോൾ ഇതാക്കണം കേട്ടോ, ഇതൊന്ന് ആമിമോൾക്ക് വാങ്ങിക്കൊടുത്തിരുന്നു കേട്ടോ. പക്ഷെ അതോൾ പൊട്ടിച്ചു. അതായത് ഇവിടെ നിന്നല്ല വാങ്ങിക്കൊടുത്തത്, ജിമ്മിൽ നിന്നായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോസ്. പിന്നെ ഇതാക്കണ വലിയ ഫാഷൻ ഷോ, എൻ്റെ ഫാഷൻ ഷോ. ഞാൻ അവിടെ ഇങ്ങനെ നിന്നപ്പോൾ ആദ്യം വീഡിയോസ് എടുത്തതാണ് കേട്ടോ. ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുക, ഈ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആദ്യം വീഡിയോസ് എടുത്തു. ആമിമോൾ കണ്ടില്ലേ, ഓരോ എറുമ്പിനെ നോക്കട്ടെ, എറുമ്പ് അതിൽ അരിച്ചു പോകുന്നുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ ചോദിക്കും ആദ്യം ഇവിടെ മാർക്കോ പറഞ്ഞ സിനിമ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ.